ഞാൻ രാവിലെ എഴുന്നേറ്റ് കണി കാണുന്നുണ്ടല്ലോ ഈ ചായപാത്രത്തെയാണ്. ഞാൻ പ്രത്യേകം ചായപാത്രത്തിനോട് പറഞ്ഞു, നിറഞ്ഞു തുളുമ്പി പോകരുത്, എന്നെ അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ ദിവസം തന്നെ തുടങ്ങി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഊത്തപ്പം പോലെ ചിക്കനപ്പം ഉണ്ടാക്കാമെന്ന്. അതുകൊണ്ട് ചിക്കനൊക്കെ വേവിച്ചു. ഇത് കണ്ടോ, രാവിലെ തണുപ്പ് കാണാൻ നെയ്യ് അങ്ങോട്ട് വീഴുന്നു. അങ്ങോട്ട് വീട് നെയ്യേ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നെയ്യ് വീണത് പേടി കാരണം. അങ്ങനെ ജേടുക്കുട്ടിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി. ജേടുക്കുട്ടിന് ഇങ്ങനെ ഈ ചിക്കനൊക്കെ വെച്ചിട്ട് വെജിറ്റബിൾസും വെച്ച് കൊടുത്താൽ കഴിച്ചു. പിന്നെ ജസ്റ്റിക്ക് കഴിക്കാൻ മാത്രമുള്ള ദോശ ഇല്ലായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എനിക്കും ജസ്റ്റിക്കും കൂടി ഇടിയപ്പം ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അങ്ങോട്ട് നോക്കി ആ പാല് പിന്നെയും ചാടിപ്പോയി. എനിക്കറിയാൻ മേലെ ഈ പാലും പാത്രവും ഞാനും കൂടെ തമ്മിൽ മുന്നാളാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കണ്ടുപിടിച്ച അതിന്റെ രഹസ്യം എന്താണെന്നറിയോ? നേരത്തെ പാലും പാത്രത്തിൽ പാലിങ്ങനെ എന്ന് പറഞ്ഞാൽ തിളച്ചു വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ കണാപ്പ് പാലും പാത്രം ആ ഒച്ച കേൾപ്പിക്കുന്നില്ലെന്നേ, അതാ പ്രശ്നം. ഇതിനെ മിക്കവരിടത്ത് ഞാൻ കുപ്പേ കളയേണ്ടി വരും. അങ്ങനെ രാവിലത്തെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടാണ് മുട്ടക്കറി കേട്ടോ. ഈയിടെ ആരാണ് പറഞ്ഞു ഞങ്ങൾക്ക് മുട്ടയിൽ ആരാണ്ട് കൂടോത്രം ചെയ്തതെന്ന്. എന്നും മുട്ടക്കറി. ഞാനും മുട്ടയും തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണ്. അപ്പോൾ ശരി, പോയിട്ട് വരാം.